ഓ.എൻ.വി. കുറുപ്പ് അനുസ്മരണം ചവറ നമ്പ്യാടിക്കൽ തറവാട്ടിൽ നടത്തി. ജന്മഗൃഹ സ്മാരക കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. സംവിധായകൻ അനിൽ മുഖത്തല ഉദ്ഘാടനം ചെയ്തു.
മലയാള കവിതയെ സമൂഹത്തിലെ എല്ലാ ജനങ്ങൾക്കും പ്രാപ്യമായ നിലയിൽ രചിച്ച് അനുവാചകരെ കാവ്യലോകത്തേക്ക് കൊണ്ടുപോകുന്നതിൽ ശ്രേഷ്ഠമായ പങ്ക് വഹിച്ച കവിയായിരുന്നു ഒ.എൻ.വി എന്ന് സംവിധായകനും തിരക്കഥാകൃത്തുമായ അനിൽ മുഖത്തല പറഞ്ഞു. ഒ.എൻ.വി. കുറുപ്പിന്റെ 93-ാം ജന്മദിനത്തിൽ ജന്മഗൃഹ സ്മാരക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കവിയുടെ ജന്മഗൃഹമായ ചവറ നമ്പ്യാടിക്കൽ തറവാട്ടിൽ നടത്തിയ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒ.എൻ.വി സാറിന്റെ 93-ാം ജന്മദിനമാണ്. എല്ലാ വർഷത്തെ പോലെ സമുചിതമായിട്ട് ആചരിക്കണം, ആഘോഷിക്കണം എന്നൊക്കെയായിരുന്നു. പക്ഷേ വളരെ യാദൃച്ഛികമായിട്ടും ആകസ്മികമായിട്ടും ഇതിന്റെ എല്ലാം സംഘാടകനായിട്ട് ഏറ്റവും മുന്നിൽ നിന്ന ജ്യോതികുമാർ ജ്യോതി നമ്പ്യാടിക്കലിന്റെ നിര്യാണത്തെ തുടർന്ന് ഇത്തവണ ലഘുവായ ചടങ്ങുകൾ മതി.
കലാസരിത് സാംസ്കാരിക സമിതി പ്രസിഡന്റ് ചവറ സുരേന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. കാവ്യതരംഗിണി പ്രസിഡന്റ് ആസാദ് ആശീർവാദ, ജോസഫ് വിൽസൺ എന്നിവർ പങ്കെടുത്തു. സ്മൃതിമണ്ഡപത്തിൽ കവിയുടെ ഛായാചിത്രത്തിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പുഷ്പാർച്ചന നടത്തി. News bureau, Chavara.